ബഹുമാനപ്പെട്ട അധ്യക്ഷരെ, ഉസ്താദുമാരെ, വിദ്യാർത്ഥികളെ, മാതാപിതാക്കളെ, അസ്സലാമു അലൈക്കും. ബഹുമാന്യരെ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും സുബഹ് നിസ്കരിക്കുകയായിരുന്നു. ഒന്നാം റക്അത്തിൽ പതിവ് പോലെ ദീർഘമായി ഖുർആൻ പാരായണം ചെയ്തു. തുടർന്ന് രണ്ടാം റക്അത്തിൽ പതിവിന് വിപരീതമായി വളരെ ചെറിയ സൂറത്താണ് പാരായണം ചെയ്തത്. കാര്യം മനസ്സിലാവാത്ത സ്വഹാബികൾ പലവിധ സംശയത്തിലുമായി. അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ കാര്യം അന്വേഷിച്ചു. അപ്പോൾ അവിടുന്ന് ഇപ്രകാരം മറുപടി പറഞ്ഞു: രണ്ടാം റക്അത്തിൽ ഒരു കൊച്ചു കുട്ടിയുടെ കരച്ചിൽ കേൾക്കാനിടയായി. അതാണ് നിസ്കാരം ലഘുവാക്കിയത്. ഇത്തരത്തിൽ പോലും കുട്ടികളോട് കരുണ കാണിച്ച പ്രവാചകനാണ് നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.